ഹലോ എവ്രി വൺ, ആകാശം എന്ന കഥയുടെ 24-ാമത്തെ പാർട്ടിലേക്ക് കടക്കാം. അമ്മയുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ ഇതുവരെ അമ്മയോട് ചോദിച്ചിട്ടില്ല. ആ റിലേഷൻ അത് അമ്മയുടെ ഇഷ്ടത്തോടെ ആയിരുന്നോ അതോ അമ്മയെ ആരെങ്കിലും ചതിച്ചതാണോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ അമ്മയാണ് ഇന്നെൻ്റെ ലൈഫിലെ എനിക്കാകെയുള്ള ധൈര്യം, എൻ്റെ സമ്പാദ്യം. അമ്മയ്ക്ക് വേണ്ടിയാണ് ഇപ്പോഴെൻ്റെ ജീവിതം. അവൾ മുഖം തുടച്ച് പുഞ്ചിരിച്ചു. കിരൺ അത്ഭുതത്തോടെ അവളെ നോക്കി. ഇതുവരെ കരഞ്ഞുകൊണ്ടിരുന്ന ആളല്ല ഇപ്പോൾ അനുപമ. ആ മുഖത്ത് വീണ്ടും കുസൃതിയും പുഞ്ചിരിയും നിറഞ്ഞിരിക്കുന്നു. നിന്റെ വീടെവിടാ? ആ ഹോസ്പിറ്റലിൻ്റെ അടുത്താണോ? അവൻ വീണ്ടും ചോദിച്ചു. എന്താണ് സാർ, ആദ്യം ബന്ധുക്കളുണ്ടോയെന്ന് ചോദിക്കുന്നു, അതില്ലാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അച്ഛനുണ്ടോയെന്ന് ചോദിക്കുന്നു, അതും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും വീടെവിടെയാണെന്ന് ചോദിക്കുന്നു. ഈ പറഞ്ഞ സാധനങ്ങളൊന്നും എനിക്കില്ല എൻ്റെ സാറേ. അവിടെ ഹോസ്പിറ്റലിനടുത്ത് ഒരു ഓർഫണേജിലാണ് അമ്മയും ഞാനും താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് ടൗണിലൊരു വർക്കിന് വേണ്ടിയാണ് ഞാനും നീലിമയും അവിടെ ഹോസ്റ്റലിൽ റൂം എടുത്തിരിക്കുന്നത്. എത്ര സിമ്പിളായിട്ടാണ് ഇവളിതെല്ലാം പറയുന്നത്. അവൻ അതിശയത്തോടെ അവളെ നോക്കി നിന്നു. പുലർച്ചെ നീലഗിരി റിസോർട്ടിൻ്റെ മുറ്റത്തേക്ക് കിരണിൻ്റെ കാറ് വന്നു നിന്നു. അനുപമ നല്ല ഉറക്കത്തിലായിരുന്നു. കിരൺ വണ്ടി നിർത്തിയതും അവൻ പുറത്തിറങ്ങിയതുമൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. റിസോർട്ടിൻ്റെ മുകളിലത്തെ നിലയിൽ കിടന്നിരുന്ന ഗായത്രി വണ്ടിയുടെ ശബ്ദവും ഗേറ്റ് തുറക്കുന്ന ശബ്ദവും കേട്ട് ഉണർന്നു. അവർ എഴുന്നേറ്റ് ഗ്ലാസ് വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി. കിരൺ വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങി കഴിഞ്ഞിരുന്നു. അനുപമയുടെ ഡോറിനു വശത്തേക്ക് അവൻ നടന്നു ചെന്നു. കിരൺ ആ ഡോർ തുറന്നിട്ട് പോലും അനുപമ ഉറക്കിൽ നിന്നും ഉണർന്നിട്ടില്ല. ഇതെന്തോന്ന്, ജീവനില്ലേ? അവൻ അവളെ തട്ടി വിളിച്ചു. പുലർച്ചെ 2 മണിയാവും വരെ തന്നോടവൾ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നതാണ്. അവൾ ഇപ്പോഴുറങ്ങിയതേയുള്ളൂ, അതുകൊണ്ടായിരിക്കും എഴുന്നേൽക്കാത്തത്. അവൻ അവളെ സീറ്റിൽ നിന്നും വലിച്ചെടുത്തു തോളിലേക്കിട്ടു. എൻ്റെ അമ്മേ, ഇതിനെന്തു ഭാരമാണ്! വെറുതെ അല്ലല്ലോ, കിലോ കണക്കിന് ബിരിയാണിയല്ലേ രാത്രി തട്ടിയത്. അവൻ അവളെയും കൊണ്ട് റിസോർട്ടിനകത്തേക്ക് നടന്നു. സെക്യൂരിറ്റി കിരണിനു മുൻപിലായി നടന്നു ചെന്ന് ഓഫീസിൻ്റെ വാതിൽ തുറന്നുകൊടുത്തു. അനുപമയെ അകത്തുള്ള സോഫയിലേക്ക് കിടത്തി കിരൺ ഓഫീസിൻ്റെ പുറത്തേക്കിറങ്ങി വന്നു. റിസപ്ഷനിലെ സോഫയിലിരുന്ന് അവൻ സെക്യൂരിറ്റി നൽകിയ ഒരു കപ്പ് കാപ്പിയെടുത്ത് ചുണ്ടോട് ചേർത്തു. പിന്നിലായി ഒരു കാൽപ്പെരുമാറ്റം കേട്ട കിരൺ സോഫയിലിരുന്നു കൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കി. വരദയായിരിക്കുമെന്നാണ് അവൻ കരുതിയത്. എന്നാൽ തൻ്റെ പുറകിലുള്ള ആളെ കണ്ടതും കിരൺ സോഫയിൽ നിന്നും അറിയാതെ എഴുന്നേറ്റ് പോയി. മമ്മ, മമ്മ എന്താ ഇവിടെ? അവൻ ഗായത്രിക്കടുത്തേക്ക് തിരിഞ്ഞു. എന്തേ കിരൺ, എന്നെ നീ ഇവിടെ പ്രതീക്ഷിച്ചില്ലേ? ഗായത്രിയുടെ മുഖത്ത് നീരസം കിരൺ ശ്രദ്ധിച്ചു.
താൻ അനുപമയ്ക്കൊപ്പം പോയതും തിരികെ അവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതുമൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ആ മുഖഭാവത്തിൽ വ്യക്തമായിരുന്നു. എന്താ കിരൺ, നീ എന്നെക്കുറിച്ച് ഓർക്കണ്ട. ഞാൻ നിന്റെ ആരും അല്ലല്ലോ. പക്ഷേ പപ്പയെയും ലക്ഷ്മിയെയും നീ മറന്നോ? നമ്മുടെ കുടുംബ അഭിമാനവും എല്ലാം നീ നശിപ്പിക്കുകയാണോ? പപ്പയെപ്പോലെ തന്നെ നിന്റെ എല്ലാ ബിസിനസ്സിലും പൂർണ്ണമായും വിജയിക്കാൻ ഇന്ന് വരെ നിനക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ലൈഫിൽ നീ തോറ്റുപോവാണോ? ഗായത്രിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. മമ്മ മതി, ഈ സംസാരം ഇവിടെ നിർത്ത്. എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ മമ്മയെക്കുറിച്ച് ഓർക്കാതെ എന്ത് ചെയ്തു എന്നാ മമ്മ പറയുന്നത്? മമ്മ എന്റെ ആരുമല്ലെന്ന് ആരാ പറഞ്ഞത്? അവൻ നിഷേധാർത്ഥത്തിൽ തല വെട്ടിച്ചു. പിന്നെ നീ ആ പെൺകുട്ടിയുമായിട്ടിങ്ങനെ കറങ്ങി നടന്നാ പിന്നെ എന്താ ഞാൻ കരുതേണ്ടത്? ബിസിനസ്സിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നെങ്കിൽ വരദ നിന്നോടൊപ്പം ഉണ്ടാവുമായിരുന്നു. അതുമല്ലല്ലോ. ഗായത്രി കണ്ണുകൾ തുടച്ചു. പ്ലീസ് മമ്മ, എന്നെ തെറ്റിദ്ധരിക്കല്ലേ. ഞാനും അനുപമയും തമ്മിൽ അങ്ങനെ ഒരു ബന്ധവുമില്ല. അവളെനിക്ക് കുറച്ച് കാശ് തരാനുണ്ട്. അത് തിരികെ തരാൻ അവളുടെ കയ്യിലില്ലെന്ന് പറഞ്ഞപ്പോഴാ അവളെ ഞാനിവിടെ ജോലിക്കെടുത്തത്. ഇന്നലെ വർക്ക് കഴിഞ്ഞപ്പോഴാ അവളുടെ അമ്മയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞ് ഫോൺ വന്നത്. രാത്രി അവൾ തനിയെ പോയാൽ അത് അപകടമാണെന്ന് തോന്നിയതുകൊണ്ടാ ഞാൻ അവളുടെ കൂടെ പോയത്. കിരൺ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഗായത്രിയോട് തുറന്നു പറഞ്ഞു. അവരുടെ മുഖത്ത് അല്പമൊരാശ്വാസം വന്നതുപോലെ കിരണിന് തോന്നി. ശ്വേതയുടെ കാര്യം ഇതുവരെ കിരണിനോട് താൻ അവതരിപ്പിച്ചിട്ടില്ല. അതിന് ഒരു കാരണവുമുണ്ട്. ഗായത്രി കിരണിന്റെയും ലക്ഷ്മിയുടെയും അമ്മയല്ല. ബാലചന്ദ്രൻ സാറിന്റെ ആദ്യ ഭാര്യയിലുണ്ടായ മക്കളാണ് അവർ രണ്ടുപേരും. കിരണിന്റെ അമ്മ മരിച്ചുപോയ ശേഷം അദ്ദേഹം രണ്ടാമതായി വിവാഹം കഴിച്ചതാണ് ഗായത്രിയെ. ഗായത്രിയുടെ സഹോദരന്റെ മകളായ ശ്വേതയെ കിരണിനെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കുവാൻ അവരുടെ മനസ്സിൽ ഉദ്ദേശമുണ്ടായിരുന്നു. എങ്കിലും താനൊരു സ്വാർത്ഥയാണെന്ന് കരുതുമോ എന്നുള്ള ചിന്തയിൽ ഗായത്രി അതിതുവരെ അവരോടാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനി എത്രയും പെട്ടെന്ന് ശ്വേതയും കിരണുമായുള്ള വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ കൂട്ടണമെന്ന് തന്നെ ഗായത്രി മനസ്സിലുറപ്പിച്ചു. ആകാശം കഥയുടെ അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.